നമസ്കാരം. Shri N K Premachandran M P, Kollam M P ആണ്, ആർ എസ് പിയുടെ മുതിർന്ന നേതാവാണ്, ഇടതുപക്ഷക്കാരനാണ് ബേസിക്കലി. പക്ഷേ ഇപ്പോൾ അദ്ദേഹം യു ഡി എഫിന്റെ കൂടെയാണ്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി യു എൻ ജനറൽ അസംബ്ലിയിൽ ഒരു വലിയ പ്രഭാഷണം നടത്തി. ഇന്ത്യ എന്നത് എന്താണ്, ഇന്ത്യയുടെ സ്വത്വം എന്താണ്, ഇന്ത്യ എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് നന്നായി പഠിച്ച് നന്നായി ആ ഉഗ്രഗാംഭീര്യ ശബ്ദത്തിൽ തന്നെ അത് അവതരിപ്പിച്ചു. പണ്ട് എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ ക്യാൻറ്റീനിൽ ഊണ് കഴിക്കാൻ പോയതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടാക്കി. ഉടൻ തന്നെ ഇദ്ദേഹം ബി ജെ പിയിലേക്ക് ചാടും എന്നൊക്കെ പറഞ്ഞു. പ്രേമചന്ദ്രനെ വെറുതെ വിളിച്ചതല്ല, പ്രേമചന്ദ്രനോടുള്ള സ്നേഹം കൊണ്ടും അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ മാന്യതയും ഒക്കെ കണക്കാക്കിയാണ് പ്രധാനമന്ത്രി ഒരു എം പി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ഊണ് കഴിക്കാൻ വിളിച്ചത്. അതൊക്കെ സൗഹാർദ്ദപരമായ ഒരു സമീപനം മാത്രമാണ്. ഇപ്പോൾ പ്രേമചന്ദ്രനെ ഈ ഒരു പരിപാടിക്ക് വിദേശത്തേക്ക് ഡെലിഗേറ്റായി അയക്കാൻ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു ചിന്താശേഷി നമ്മൾ അംഗീകരിക്കണം. കാരണം ഇടതുപക്ഷക്കാരനാണ് അടിസ്ഥാനപരമായിട്ട്, മാത്രമല്ല കോൺഗ്രസിന്റെ കൂടെയുള്ള യു ഡി എഫിന്റെ ഭാഗവുമാണ്. പക്ഷേ അയാൾ എം പി ആണ്. അയാൾ രാജ്യത്തിന് വേണ്ടി, അയാൾ രാജ്യത്തിന്റെ ആത്മാവ് മനസ്സിലാക്കിയവനാണ്. ഇന്ത്യ എന്നത് എന്താണ്, ഇന്ത്യ മുമ്പോട്ട് പോകുന്നത് എങ്ങനെയാണ്, ഇന്ത്യയുടെ ഇപ്പോഴുള്ള നിലപാടുകൾ എന്താണ് വിവിധ വിഷയങ്ങളിൽ, അതുപോലെ പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രത്തെ ചവിട്ടി തേക്കാൻ എൻ കെ പ്രേമചന്ദ്രൻ മറന്നില്ല. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമാണ്. നമ്മൾ രാഹുൽ ഗാന്ധി ചെയ്യുന്നത് പോലെ അന്യ നാടുകളിൽ പോയി, കൊളംബിയയിൽ പോയി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി ഇന്ത്യ മോശമാണ്, ജനാധിപത്യം തകർന്നു, മരിച്ചു എന്നൊക്കെ പറയുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഉള്ള നാടാണിത്. രാഹുൽ ഗാന്ധി എന്നാണ് പേര്. ആ അതേ മുന്നണിയിൽപ്പെട്ട എൻ കെ പ്രേമചന്ദ്രൻ ആണ് ഇപ്പോൾ ഇന്ത്യ എന്താണ് എന്നുള്ള കാര്യം ഉറക്കെ ആ ഘനഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു അതിശക്തനായ രാഷ്ട്രീയ നേതാവാണ്, വക്താവ്. പാർട്ടി ചെറുതായിരിക്കും, പക്ഷേ ഇന്ത്യയെ തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്, ഇന്ത്യയെ മനസ്സിലാക്കിയ വ്യക്തിയാണ്, ഇന്ത്യ എന്തെന്നറിയാവുന്ന വ്യക്തിയാണ്, ഇന്ത്യ എന്തെന്ന് എങ്ങനെ പറയണം, എവിടെ പോയി എന്തെല്ലാം പറയണം എന്ന ബോധ്യമുള്ള വ്യക്തി കൂടിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ ഒരു പരിപാടിക്ക് തെരഞ്ഞെടുത്തതിൽ, അയച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അർഹിക്കുന്നു. ഒപ്പം എൻ കെ പ്രേമചന്ദ്രൻ, അങ്ങ് ഇപ്പം രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഭിന്നതകളോ ഉണ്ടായേക്കാം, പക്ഷേ ഇന്ത്യ എന്നത് ഒന്നാണ്, ഭാരതം എന്നത് നമ്മുടെ ആത്മാവാണ്, നമ്മൾ ഭാരതീയരാണ്, നമുക്ക് വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും നിലകൊള്ളണം, നമ്മുടെ രാഷ്ട്രധർമ്മമാണത്, നമ്മുടെ രാഷ്ട്രം മുമ്പോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ നിലപാടുകൾ വ്യക്തമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിയുള്ള ഒരു പ്രവർത്തനമാണ്, പ്രസംഗമാണ് Shri N K Premachandran M P നടത്തിയത്. തീർച്ചയായിട്ടും അങ്ങേക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ് ശ്രീ പ്രേമചന്ദ്രൻ.